പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. നിങ്ങളുടെ സകലവിധ ദുഃഖങ്ങളും ആവശ്യങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുക. അമ്മ പൂർണ്ണമായി നമ്മെ സഹായിക്കും. അമ്മയിൽ വിശ്വാസമർപ്പിച്ച് അമ്മയോട് എന്ത് കാര്യം നാം ആവശ്യപ്പെട്ടാലും അമ്മ നമുക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ച് നമ്മളുടെ സകല പ്രശ്നങ്ങളിലും അവിടുന്ന് നമ്മെ സഹായിക്കും. പൂർണ്ണ വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, തളർന്ന മനസ്സുമായി അമ്മയെ തേടി അണഞ്ഞിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ അങ്ങയുടെ ഹൃദയത്തിൻ്റെ സ്നേഹത്തിന് യോഗ്യരാക്കണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഹൃദയത്തെ അലട്ടുന്ന സകലവിധ പ്രശ്നങ്ങളും വേദനകളും ഞങ്ങളിതാ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിലേക്ക് അമ്മ കടന്നു വരണമേ. അമ്മയുടെ വലതു കരം നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ, ഞങ്ങൾ ഏതൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവയിലെല്ലാം അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്ന് ഞങ്ങളുടെ അരികിലേക്ക് കടന്നു വരണമേ. നീ ഞങ്ങളുടെ ഭവനത്തിൻ്റെ രാജ്ഞിയായി ഞങ്ങളുടെ ഭവനത്തിൽ വാഴണമേ. അമ്മേ മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ചാൽ ഈശോ ഒരിക്കലും അത് ഉപേക്ഷിക്കുകയില്ല. എന്തെന്നാൽ ഈ ഭൂമിയിലെ ആദ്യ അത്ഭുതം അമ്മയുടെ വാക്കുകളിലൂടെയാണ് നടന്നത്. അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ചപ്പോഴാണ് ഈശോ കാനായിലെ കല്യാണ വിരുന്നിൽ വെള്ളം വീഞ്ഞാക്കിയത്. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ രോഗാവസ്ഥകളിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, വയറുവേദന മൂലം ഭാരപ്പെടുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്ക് വിടുതൽ കൊടുക്കണമേ. പിഞ്ചു കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. വിട്ടുമാറാത്ത പനിയുടെ അസ്വസ്ഥത മൂലം ഭാരപ്പെടുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും വിടുതൽ കൊടുക്കണമേ. സകലവിധ അലർജി രോഗങ്ങളിൽ നിന്നും ഓരോ മക്കളെയും കാത്തുകൊള്ളണമേ. അമ്മേ മാതാവേ, ആസ്മാ രോഗികളായ മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്കെല്ലാം പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. ശ്വാസമുട്ടൽ അനുഭവിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്കെല്ലാം പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ എല്ലാവരെയും നേർവഴിക്ക് നടത്തണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ ഒരു അന്ധകാരത്തിൽ പോലും വീഴാതിരിപ്പാൻ എപ്പോഴും അമ്മയുടെ വലതു കരത്താൽ താങ്ങിക്കൊള്ളണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ക്യാൻസർ രോഗികളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. അവരുടെ ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടുകളും വേദനകളും എടുത്തു മാറ്റണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്കെല്ലാവർക്കും കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ തുറന്നു കൊടുക്കണമേ. അമ്മേ മാതാവേ, അന്യദേശങ്ങളിലേക്ക് ജോലിക്കായി പോകാൻ ഒരുങ്ങുന്ന മക്കൾക്ക് അതിവേഗം ജോലിസ്ഥാനത്തെത്തുവാൻ തക്കവിധമുള്ള എല്ലാ വാതിലുകളും തുറന്നു കൊടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും കാത്തു പരിപാലിക്കണമേ. പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് നല്ല വിജയം കൊടുത്ത് അനുഗ്രഹിക്കണമേ. അവർ പരീക്ഷ എഴുതുന്ന സമയങ്ങളിൽ അമ്മ അവരുടെ സമീപത്തിരുന്ന് അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. അവർ പഠിച്ച കാര്യങ്ങളെല്ലാം ഓർത്തെഴുതുവാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. അവരുടെ കുടുംബജീവിതങ്ങളെ ധന്യമാക്കണമേ. അമ്മേ മാതാവേ, മറ്റുള്ളവരാൽ നിന്ദിക്കപ്പെടുവാനോ കളിയാക്കപ്പെടുവാനോ ഞങ്ങളെ വിട്ടുകൊടുക്കരുതേ. ഞങ്ങളെ ദൈവമക്കളായി എപ്പോഴും ചേർത്തണയ്ക്കണമേ. അമ്മേ മാതാവേ, നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് നന്മയെ സ്വന്തമാക്കി ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. മറ്റുള്ളവർ ഞങ്ങളെ ദ്രോഹിക്കുമ്പോഴും ഞങ്ങളെ പഴിക്കുമ്പോഴും അവരോടെല്ലാവരോടും ക്ഷമിക്കുവാനുള്ള വലിയ മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ എന്തു മേഖലയിലാണോ, ഞങ്ങൾ എന്തു കാര്യമാണോ ചെയ്യുന്നത് അവയിലെല്ലാം പ്രശോഭിപ്പാൻ തക്കവിധം ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ വരുമാന മാർഗങ്ങളെ മെച്ചപ്പെടുത്തണമേ. ഞങ്ങളുടെ കാർഷിക വിളകളെ മെച്ചപ്പെടുത്തണമേ. ഞങ്ങളുടെ ജന്തുജാലങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലായിരിക്കുന്ന സകലവിധ പ്രശ്നങ്ങളിലേക്കും അമ്മ കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ജോലി ചെയ്ത് കുടുംബം പുലർത്തുവാനുള്ള ശക്തിയും ആരോഗ്യവും ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, ഈ കഷ്ടപ്പാടുകളും വേദനകളും ഒന്നും ഞങ്ങളുടെ നാശത്തിനല്ല, എല്ലാം ഞങ്ങളുടെ ക്ഷേമത്തിനായി ദൈവം നൽകിയതാണെന്ന് കരുതി എല്ലാം ക്ഷമയോടെ സഹിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ മാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. അന്ധകാരത്തിൽ വീഴാതിരിപ്പാൻ ഞങ്ങളെ താങ്ങിക്കൊള്ളണമേ. ഞങ്ങൾ നടക്കേണ്ട വഴി ഏതെന്ന് അമ്മ വെളിപ്പെടുത്തി തരണമേ. ഞങ്ങളുടെ ചിന്തയിലും പ്രവൃത്തിയിലും പോക്കിലും വരവിലും വഴി വാഹനങ്ങളിലും കൂട്ടുകെട്ടുകളിലും എല്ലാം അമ്മ എപ്പോഴും ഞങ്ങളോടൊപ്പം ഇരിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും രക്ഷാവലയം തീർക്കണമേ. തിരുരക്തത്താൽ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തിൽ വസിക്കുന്ന ഓരോ മക്കളുടെയും ഹൃദയത്തിലേക്ക് അമ്മ കടന്നു വരണമേ. ദൈവസ്നേഹം ഞങ്ങളിൽ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമായി ജീവിക്കുന്ന എല്ലാ മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന മേഖലകളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജോലികളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ രോഗാവസ്ഥകളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ കുടുംബങ്ങളിലേക്കും അമ്മ കടന്നു ചെല്ലണമേ. സമാധാനമില്ലാതെ ജീവിക്കുന്ന എല്ലാ കുടുംബങ്ങളിലും സമാധാനം കൊടുക്കണമേ. തെറ്റിപ്പോയ മക്കളെ തിരികെ കൊണ്ടുവരണമേ. എന്തെന്നാൽ ഞങ്ങളെല്ലാവരും ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. ദൈവമാണ് ഞങ്ങളെ സൃഷ്ടിച്ചത്. അന്ധകാരത്തിൽ വീഴാതെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. സാത്താൻ ഞങ്ങളെ പിടിപെടാതെ അമ്മ ഞങ്ങളെ കാത്തുകൊള്ളണമേ. എപ്പോഴും അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ ഞങ്ങളെ മറച്ചു പിടിക്കണമേ. ദൈവപൈതങ്ങളായി ഈ ഭൂമിയിൽ ജീവിച്ച് അനേകം മക്കളെ ദൈവത്തോട് ചേർത്ത് സ്വർഗരാജ്യം സ്വന്തമാക്കുവാൻ ഞങ്ങളെയും യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ ഹൃദയവേദനകളും ദുഃഖങ്ങളും ആവശ്യങ്ങളും അമ്മ അറിയുന്നുണ്ടല്ലോ. അമ്മേ മാതാവേ, അവരുടെ ഓരോരുത്തരുടെയും സങ്കടങ്ങളിലേക്ക് അമ്മ കടന്നു വരണമേ. അവരുടെ വേദനകളിലേക്ക് അമ്മ കടന്നു വരണമേ. അവരുടെ ദുഃഖങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, അവരെ എല്ലാം സഹായിക്കണമേ. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ആവശ്യം എന്തു തന്നെയാണെങ്കിലും മൗനമായി പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുക. അമ്മ നമ്മെ സഹായിക്കും. പൂർണ്ണ വിശ്വാസത്തോടെ നിങ്ങളുടെ സങ്കടങ്ങളും വേദനകളും നിങ്ങളുടെ ദുഃഖങ്ങളും ആവശ്യങ്ങളും മൗനമായി അമ്മയ്ക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിന്റെ മക്കൾ ഹൃദയം നുറുങ്ങിയ വേദനയോടെ നിന്റെ സന്നിധിയിൽ അർപ്പിച്ചിരിക്കുന്ന എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അനേകം മക്കൾക്ക് ദൈവസാക്ഷികളായി ദൈവത്തെ മഹത്വപ്പെടുത്തി ഈ ഭൂമിയിൽ ജീവിപ്പാൻ അവരുടെ ജീവിതങ്ങളെ ഒരുക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഈശോയോടമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.